അയ്യപ്പൻകോവിൽ തോണിത്തടി റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കാൻ നടപടിയില്ല. മണ്ണിടിഞ്ഞ് റോഡിലേക്ക് കിടക്കുന്നതിനാൽ ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ആഴ്ച പെയ്ത ശക്തമായ മഴയിലാണ് മലയോര ഹൈവേയിൽ നിന്നും തോണിത്തടി SNDP അമ്പലം ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. നിരവധി സ്കൂൾ വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചാണ് മണ്ണ് കിടക്കുന്നത്. ഇത് അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നു.
സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതിൽ പോവുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ SNDPയുടെ ബാലവേദി ക്ലാസ്സുകൾ നടക്കുകയും നൂറുകണക്കിന് കുട്ടികൾ ഈ SNDP വരികയും ചെയ്യുന്ന ഒരു വഴിയാണ്. ഇതിന്റെ ഒരു സൈഡെന്ന് പറയുന്നത് തോടാണ്. അവിടെയും ഇടിയാൻ സാധ്യതയുണ്ട്. ഇതിന് സംരക്ഷണ ഭിത്തി കെട്ടി എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തികൾ ഈ ഭാഗങ്ങളിൽ ഇടവിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇനിയും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് മണ്ണ് നീക്കം ചെയ്ത് ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.